മുരളിയുടെ വീട്ടിൽ നിന്നായിരിക്കും ഇപ്പൊ ഈ വരവ്.
ആ അതെ, എന്താ അതിന്?
മുരളി നിന്റെ രണ്ടാം ഭാര്യയാണോടാ? അവനൊരു ഭാര്യയുണ്ട്, ഇപ്പൊ കുഞ്ഞു ആവാൻ പോന്നു. കുടുംബമായിട്ട് കഴിയുന്ന അവനെ നീ അങ്ങ് വിട്ടേരെ. കല്യാണമൊക്കെ കഴിഞ്ഞാ പിന്നെ ഭാര്യയും വീടും ഒക്കെ കഴിഞ്ഞേ കൂട്ടുകാർക്ക് സ്ഥാനമുള്ളൂ. മുരളിക്കിത് നിന്നോട് നേരിട്ട് പറയാൻ മടി കാണും. നീ അത് മനസ്സിലാക്കണ്ടേ.
മുരളിയെ മനസ്സിലാക്കാൻ എനിക്ക് മറ്റാരുടെ ഉപദേശം വേണ്ട.
മറ്റാരുടെ ഉപദേശം വേണ്ടെന്നോ? എന്നുവെച്ചാ ഞാൻ മറ്റാരെങ്കിലും ആണെന്നോ? അതെന്റെ മുഖത്ത് നോക്കി പറയടാ, എന്റെ കണ്ണി നോക്കി പറ. നിന്റെ ധൈര്യം ഒന്ന് കാണണല്ലോ.
ഇപ്പോ ഇവളോടൊന്നും പറയാൻ പാടില്ലല്ലോ.
ചീത്ത വിളിക്കടാ, നിന്റെ ദേഷ്യം ഒന്ന് കാണട്ടെ.
ഇവളോട് രണ്ട് പറയാൻ എൻ്റെ നാവ് തരിക്കുക.
പറയാൻ ധൈര്യമില്ല അല്ലേ?
മുരളിയെ മനസ്സിലാക്കാൻ എനിക്ക് മറ്റാരുടെ ഉപദേശം വേണ്ട.
ആ, ഇതാണ് നന്ദൻ. ഇപ്പഴാ നീ നന്ദനായ. ഞാൻ പറയുന്നത് കേട്ട് നീ നിന്റെ അഭിപ്രായം മാറ്റിയിരുന്നെങ്കി എന്റെ മനസ്സിലുള്ള നിന്റെ സ്ഥാനം ഒറ്റയടിക്കങ്ങ് പൂജ്യമായി പോയേനെ. ഇപ്പം മാർക്ക് നൂറിൽ നൂറ്. ആ, അപ്പൊ പറഞ്ഞു വന്നത് മുരളിയുടെ കാര്യ. അവൻ പെണ്ണും കെട്ടി കുടുംബമായിട്ട് ജീവിക്കുക, അവനെ വിട്ടേരെ.
മുരളിയെപ്പോലെ ഞാനും ഒരു പെണ്ണൊക്കെ കെട്ടി സ്വസ്ഥമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുക. ചിലരതിനും സമ്മതിക്കുന്നില്ല.
ആ പറഞ്ഞ എനിക്ക് മനസ്സിലായി.
ഈശ്വര, കുടുങ്ങിയോ?
ഉം, തൽക്കാലം വീട്ടുകാരെ തീരുമാനിക്കട്ടെ, എന്നിട്ട് കേട്ടാ.
ഈ വിഷയം സംസാരിച്ചാൽ ശരിയാവില്ല.
എടാ മോനെ, നീ ഒരിക്കൽ കെട്ടിയ താലി ഇവിടെ ഒരുത്തിയുടെ കഴുത്തി കിടക്കുന്നുണ്ട്. ദാ ഇത് ഒരിക്കൽ കൂടി കെട്ടേണ്ടി വരും. അതിന്റെ തീയതി, സ്ഥലം, ഓഡിറ്റോറിയം, മുഹൂർത്തം, അതിനെക്കുറിച്ചൊക്കെ പ്രഭാന്റി പറയും.
ഇവളോട് എല്ലാം ഇപ്പൊ തന്നെ തുറന്നു പറയണോ?
എന്താടാ നോക്കുന്നെ?
വേണ്ട, അമ്മ പറഞ്ഞതുപോലെ ഇവള് കടുങ്കൈ വല്ലതും ചെയ്യും. കൃത്യമായ സമയം വരട്ടെ.
ഉം, നീ കിളിപോയി നിൽക്കുകയാണല്ലേ? നീ ഇപ്പൊ ചിന്തിക്കുന്നത് എനിക്ക് വട്ടാണെന്നല്ലേ? നിന്റെ സംശയം സത്യ. എനിക്കുണ്ടാ സംശയം. എന്റെ ഒരു നട്ട് എവിടെയോ ലൂസായി തുടങ്ങി. ആലോചിക്കുന്നതൊന്ന്, പറയുന്നത് വേറൊന്ന്. നാളെ ചിലപ്പോ ഇത് കൂടും.
നൈസായിട്ട് ഷോക്ക് തന്നാ നന്നായിക്കോളും. നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേടാ, അല്ലേ?
ആ, അങ്ങനെയല്ലേ?
ആണ്. അപ്പൊ എനിക്ക് നിന്നോടൊരു ഉപദേശമുണ്ട്. വിശ്വസിക്കുന്നവരെ ചതിക്കരുത്,
ഈശ്വര, പണിയാവോ?
സ്നേഹിക്കുന്നവരെ കൈവിടരുത്, മുന്നിൽ നടക്കുന്നവരെ ചവിട്ടി മാറ്റരുത്. എന്റെ അനുഭവം കൊണ്ട് പറയുന്നതാടാ.
നിനക്ക് ലേശം വട്ടുണ്ട്, ശരിയാ. നീ ചെന്നിറന്ന് ഉറങ്ങാൻ നോക്ക്.
അതിനുമുമ്പ് ഭക്ഷണം കഴിക്കണ്ടേ? എന്നെ ആരും ഭക്ഷണം കഴിക്കാൻ വിളിച്ചില്ല. ഇവിടെ ആകെ പതിവില്ലാത്ത രീതികളാണല്ലോ. വാ, നമുക്ക് ഭക്ഷിക്കാം, വാ.